നമസ്കാരം. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകനെന്ന നിലയിൽ ചെറുപ്പം മുതൽ തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടിയ താരമാണ് അർജുൻ ടെണ്ടുൽക്കർ. ഇടം കയ്യൻ ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറായ അർജുൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ഗോവയ്ക്ക് വേണ്ടിയും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും കളിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച അർജുൻ തന്റെ കരിയറിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അച്ഛന്റെ മഹത്തായ കരിയറിനോട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ സമ്മർദ്ദമാണ് ഈ യുവതാരം നേരിടുന്നത്. ഈ താരത്തിന്റെ വിവാഹ നിശ്ചയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായും വധു ആരാണെന്നറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷ കാണും. മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യവസായിയാണ് വധു സാനിയയുടെ മുത്തച്ഛൻ Ravi Ghai. Intercontinental hotel, Brooklyn Creamery തുടങ്ങിയവ ഘായി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. മുംബൈയിൽ തികച്ചും സ്വകാര്യമായി സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു വിവാഹ നിശ്ചയം. ഇരുവരുടെയും കുടുംബാംഗങ്ങളും ഉറ്റ സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. വിവാഹ നിശ്ചയത്തിന്റെ മോതിരത്തിനെ കുറിച്ചും ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും നടക്കുന്നുണ്ട്. മോതിരം വജ്രമാണോ എന്നൊക്കെയാണ് പലർക്കും അറിയേണ്ടത്. അതേസമയം വിവാഹ നിശ്ചയം നടക്കുന്ന കാര്യം ആദ്യം പുറത്തുവിട്ടിരുന്നില്ല. ചടങ്ങ് പൂർത്തിയായതിനു ശേഷമാണ് ദേശീയ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. പ്രമുഖ വ്യവസായി രവി ഘായിയുടെ ചെറുമകൾ സാനിയ ചന്ദോക്കാണ് വധു. മുംബൈ സ്വദേശിയാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ ഗോവയുടെ താരമാണ് അർജുൻ ടെണ്ടുൽക്കർ എന്ന് എടുത്തു പറയണം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ മുംബൈക്കായി കളിച്ചാണ് കരിയർ ആരംഭിച്ചതെങ്കിലും പിന്നീട് ഗോവൻ ടീം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഫസ്റ്റ് ക്ലാസ് ലിസ്റ്റ് അരങ്ങേറ്റം ഗോവൻ ജേഴ്സിയിലായിരുന്നു. ഇതുവരെ പതിനേഴ് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ചു. ഒരു സെഞ്ചുറി ഉൾപ്പെടെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് സമ്പാദ്യം. ഒരു അഞ്ച് വിക്കറ്റ് നേട്ടവും രണ്ട് നാല് വിക്കറ്റ് നേട്ടവും ഉൾപ്പെടെ മുപ്പത്തിയേഴ് വിക്കറ്റുകളും സ്വന്തമാക്കി. പതിനേഴ് ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഇന്നിംഗ്സുകളിലായി എഴുപത്തിയാറ് റൺസിലാണ് സമ്പാദ്യം. I P L Mumbai ഇന്ത്യൻസിനായി അഞ്ച് മത്സരങ്ങൾ കളിച്ചു. എഴുപത്തി മൂന്ന് പന്തുകളിൽ എറിഞ്ഞ് മൂന്ന് വിക്കറ്റും സ്വന്തമാക്കി. മുപ്പത്തി എട്ടാണ് ശരാശരി. ഒൻപത് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്താണ് മികച്ച പ്രകടനം. അതേസമയം മുംബൈയിലെ സ്വാധീനമുള്ള ബിസിനസ് കുടുംബത്തിലെ അംഗമാണ് സാനിയ ചന്ദോക്ക്. ഹോസ്പിറ്റാലിറ്റി, ഫുഡ് വ്യവസായങ്ങളാണ് സാനിയയുടെ ഘായ് കുടുംബത്തിന്റെ ശക്തി കേന്ദ്രം. ഇന്റർകോണ്ടിനെന്റൽ ഹോട്ടൽ ഗ്രൂപ്പും ഐസ്ക്രീം ബ്രാൻഡായ ബ്രൂക്ലിൻ ക്രീമറിയും ഘായ് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. എന്തായാലും വിവാഹ നിശ്ചയം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.